വിശാലമായ കാർ പാർക്കിൽ കാർ park ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി. ഇന്ന് നമ്മൾ BANNERGHATTA national പാർക്കിലാണുള്ളത്. നല്ല തിരക്കാണ്. സഫാരിക്കുള്ള ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് വന്നു. ഈ വാഹനത്തിലാണ് നമുക്ക് യാത്ര പോകേണ്ടത്. BANNERGHATTA national park ഒരു safari, ഒരു butterfly park, ഒരു zoo എന്നിവ അടങ്ങിയതാണ്. അപ്പോൾ ഈ സഫാരിയിലെ ഈ ആദ്യ ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ ഈ സെക്ഷനിൽ മാൻവർഗത്തിൽപ്പെട്ട മൃഗങ്ങളാണ് ഉള്ളത്. മാനം, മ്ലാവ് തുടങ്ങിയ മൃഗങ്ങളെ ഇവിടെ കാണാം. സഫാരിക്കായിട്ട് AC ബസ്സുകളും നോൺ AC ബസ്സുകളും ജീപ്പുകളും അവൈലബിളാണ് ഇവിടെ. പക്ഷേ ഈ ജീപ്പുകളുടെയും AC ബസ്സുകളുടെയും ഒക്കെ ടിക്കറ്റുകൾ വളരെ നേരത്തെ തന്നെ വിറ്റു തീരും. അതുകൊണ്ട് ഞങ്ങൾക്ക് നോൺ AC bus ticket മാത്രമാണ് കിട്ടിയത്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലൊരു കാര്യം പറയാം. നിങ്ങൾ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനോ ഒക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ AC ബസ്സിൽ തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ AC ബസ്സിൽ ടിക്കറ്റുകൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. നേരത്തെ ഓൺലൈനായിട്ട് എടുക്കാം. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്ത ശേഷം മാത്രം ഇങ്ങോട്ട് വരിക. 104 ചതുരശ്ര കിലോമീറ്ററാണ് ഈ പാർക്കിൻ്റെ വിസ്തൃതി. പാർക്കിൽ വീക്കെൻഡും അതുപോലെ ഒഴിവു ദിവസങ്ങളുമെല്ലാം നല്ല തിരക്കാണ്. ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്ത് മാത്രം വരാൻ ശ്രദ്ധിക്കുക. അതേപോലെ ട്യൂസ്ഡേയ്സ് പാർക്കിന് ഒഴിവാണ്, park അടഞ്ഞു കിടക്കും.
ഓരോ സെക്ഷൻ കഴിഞ്ഞാലും അടുത്ത സെക്ഷനിലേക്ക് കടക്കാൻ ഇതുപോലുള്ള ഗേറ്റുകളുണ്ട്. വാഹനം അവിടെ നിർത്തി ഗേറ്റ് തുറന്ന് അപ്പുറം കടക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഓരോ സെക്ഷനിലും വേർതിരിക്കാൻ കണ്ടില്ലേ ഇതുപോലുള്ള വൈദ്യുത വേലികളുമുണ്ട്. ഒരു സെക്ഷനിലെ മൃഗങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണിത്. വരണ്ട ഇലപൊഴിയും വനങ്ങളും മുൾക്കാടുകളും ചേർന്നതാണ് ഇവിടുത്തെ പ്രകൃതി. യൂക്കാലിപ്റ്റസ്, അക്കേഷ്യ, മുള, ഫൈക്കസ് എന്നിവയാണ് പ്രധാന വൃക്ഷങ്ങൾ. ആനകളുടെ ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞാൻ നേരത്തെ AC ബസ്സിലോ അല്ലെങ്കിൽ ജീപ്പുകളിലോ ബുക്ക് ചെയ്യണം എന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നോൺ AC ബസ്സിന് എല്ലാ ഗ്ലാസ്സുകളുടെ മുകളിലും ഗ്രില്ലുകളുണ്ട്. അപ്പോൾ ആ ഗ്രില്ലുകൾക്കിടയിൽ കൂടി നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
നമ്മളിപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് കടക്കുകയാണ്. അടുത്ത സെക്ഷനിൽ മൃഗരാജാവിൻ്റെ സെക്ഷനാണ് ഇത്. രാജകീയ പ്രൗഢിയിൽ വാഹനങ്ങളുടെ ശബ്ദമോ ആളുകളുടെ ശബ്ദമോ ഒന്നും കേട്ട് തീരെ ശ്രദ്ധിക്കാതെ അലസരായിരിക്കുകയാണ് സിംഹങ്ങളുടെ ഈ ഏരിയയിൽ.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again.
Tiger നോക്കുന്നത് കണ്ടോ?
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
Safari കഴിഞ്ഞിറങ്ങി ഇനി butterfly പാർക്കിലേക്കാണ്.
Never sleep, never stop. As we shout from the top, we're gonna be. We're gonna be two hearts running.
Zoo authority of karnataka യും കേന്ദ്ര ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ബയോടെക്നോളജിയും ചേർന്നുള്ള ഒരു സംയുക്ത സംരംഭമാണ് ഈ butterfly park. ഒരു ഓപ്പൺ butterfly ഗാർഡനിലേക്കാണ് നമ്മൾ ആദ്യമായി എത്തുക. ഇവിടെ കുറേ ബട്ടർഫ്ലൈയുടെ ആകൃതിയിൽ നിർമ്മിച്ച കുറേ പ്രതിമകളുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു butterfly കൺസർവേറ്ററി, ഇതൊരു പോളികാർബണേറ്റ് റൂഫുള്ള ഒരു ഭീമൻ കൂടാരമാണ്. 48 സ്പീഷീസിലുള്ള ശലഭങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്നു.
The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. We're We're gonna be, we're gonna be two hearts running wild.
ഇവിടുത്തെ ഒരു കെയർ ടേക്കർ ഒരു ലാർവയും പ്യൂപ്പയും ഒക്കെ എടുത്ത് നമ്മുടെ കയ്യിൽ വെച്ച് തന്നു. അത് ഭയങ്കര വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light.
ഒരു ശലഭ മ്യൂസിയവും ഇതിനോട് ചേർന്നുണ്ട്.
Pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild. The moonlight, the summer sky, it was the best we ever And we'll stay young forever. We'll never have regrets.
safari ക്കായി ഞങ്ങളകത്ത് കയറിയ വാതിലിൻ്റെ തൊട്ടടുത്തുള്ള വാതിലിലൂടെയാണ് സൂവിലേക്ക് കടക്കുന്നത്. സൂവിലും നല്ല തിരക്കാണ്. 1971 ഒരു picnic സ്പോട്ടായി തുടങ്ങിയ ഈ മൃഗശാല ഇന്ന് karnataka യിലെ മികച്ച മൃഗശാലകളിൽ ഒന്നാണ്. മൈസൂർ മൃഗശാലയാണ് തീർച്ചയായും ഏറ്റവും മികച്ചത്. എങ്കിലും karnataka യിലെ ഏറ്റവും മികച്ച മൃഗശാലയിൽ ഒന്ന് തന്നെയാണ് ഇതും. 100ഓളം വിവിധ സ്പീഷീസുകളിലായി 2000-ഓളം മൃഗങ്ങൾ ഈ മൃഗശാലയിലുണ്ട്. നിങ്ങൾ തന്നെ നേരിട്ട് കാണൂ.
Nights, summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the top. We're gonna be two hearts running wild. We're gonna be, we're gonna be two hearts running wild.
മൂപ്പര് നല്ല ഉറക്കത്തിലാണ്. ഈ പുറത്തുള്ള ഈ ബഹളങ്ങളൊന്നും പുള്ളിയെ ബാധിക്കുന്നേ ഇല്ല.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
കരടിച്ചേട്ടൻ ഭയങ്കര റെസ്റ്റ്ലെസ്സാണ്. പുള്ളിക്ക് ഒരു സ്ഥലത്ത് ഇരിപ്പുറയ്ക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേയിരിക്കുന്നു.
As the chemicals, they take us higher. The night's young and it's just begun. As she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild.
ആനക്കുട്ടന്മാർ ഇവരുടെ കുസൃതി കണ്ട് എത്ര നേരം വേണമെങ്കിലും ഇതിനു മുമ്പിലിരിക്കാം. ഒന്നിച്ചാണ് എല്ലാവരും കൂടി തമ്മിൽ തിരക്ക് കൂട്ടി ഓടി നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരാളൊരു ഇത്തിരി വയലൻ്റ് ആവുന്നുണ്ട്. അയാൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ ഒരു സംഗതി നടന്നു. പുറത്തുനിന്നൊരു വാഹനത്തിൻ്റെ ഹോണടി കേട്ടു, അതാണെന്ന് തോന്നുന്നു.
The moonlight, the summer sky, it was the best we ever had.
ആൾ മറ്റുള്ളവരെല്ലാം ഓടിക്കുന്നുണ്ട്.
Forever, we'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're Gonna be two hearts running wild. We're gonna be, we're gonna be two hearts running wild.
Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അത് ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പ്രേരകമാവും.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
നമസ്കാരം.
Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild.